നാട്ടുകാർക്ക് ആശ്വാസം. കാഞ്ചിയാർ പഞ്ചായത്തിൽ തൊപ്പിപ്പാള മറ്റപ്പള്ളി കോളനി റോഡിന്റെ നവീകരണം ആരംഭിച്ചു. ഏഴ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് യാത്രായോഗ്യമാക്കുന്നത്.
തൊപ്പിപ്പാള മറ്റപ്പള്ളി കോളനി റോഡിന്റെ നവീകരണം ആരംഭിച്ചു. ഏറെ പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കുമൊടുവിലാണ് നിർമ്മാണം ആരംഭിച്ചത്. നിരവധി ആളുകൾ ദിവസേന ഉപയോഗിക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ തെരുവ് നാടകം നടത്തി പ്രതിഷേധിച്ച നാട്ടുകാർ വാർത്തകളിലൂടെ ശ്രദ്ധേയമായിരുന്നു. റോഡിന് ഏഴ് ലക്ഷം രൂപ കാഞ്ചിയാർ പഞ്ചായത്ത് അനുവദിക്കുകയും കരാർ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കരാറുകാരൻ നിർമ്മാണം വൈകിച്ചതോടെ നാട്ടുകാർ വേറിട്ട സമരവുമായി രംഗത്ത് വന്നു. ഇതിന് പിന്നാലെയാണ് റോഡ് നവീകരണം ആരംഭിച്ചത്.
നമ്മുടെ വാർഡിൽ ആകമാനം വെച്ചിരിക്കുന്ന ഫണ്ടെന്ന് പറയുന്നത് പതിനെട്ട് ലക്ഷം രൂപയാണ്. അത് ഒന്നാമത്തെ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത് നമ്മൾ ഈ ഈ ഒരു റോഡിനാണ്. ഏഴ് ലക്ഷം രൂപയാണ് അതിനിട്ടിരിക്കുന്നത്. എന്തായാലും വരും വർഷങ്ങളിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ വരുന്ന ഫണ്ടും കൂടെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ റോഡിന്റെ പൂർത്തീകരണം ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
കരാറെടുത്ത കരാറുകാർക്ക് റോഡ് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായി പൂർത്തീകരിക്കണമെന്നാണ് വ്യവസ്ഥ. നിർമ്മാണം പൂർത്തിയാക്കിയ വർക്കിന്റെ പണം സർക്കാർ മാറി നൽകാത്തത് കരാറുകാർ ജോലി വൈകിപ്പിക്കാനും കാരണമായി. കയറ്റമുള്ള നാൽപ്പത് മീറ്റർ ഭാഗം കോൺക്രീറ്റ് ആണ് ചെയ്യുന്നത്. എണ്ണൂറ് മീറ്റർ ദൈർഘ്യമുള്ള റോഡിന്റെ ബാക്കി ഭാഗം ടാറിംഗ് നടത്തും. ഏഴ് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ പറഞ്ഞു. News bureau, Kanchiyar.